നമസ്കാരം. വെറും പതിനൊന്ന് ദിവസത്തിനുള്ളിൽ ഈ നക്ഷത്രജാതകരുടെ ജീവിതം മാറുക തന്നെ ചെയ്യും. കുബേരനെ പോലെ ജീവിക്കുവാനുള്ള ഒരു യോഗം ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരുന്നു. കഷ്ടപ്പാടും അലച്ചിലും മതിയാക്കി ജീവിത വിജയം നേടാം ഈ നക്ഷത്രജാതകർക്ക്. സർവദോഷമുക്തിയാണ് ഫലം. ജ്യോതിഷപ്രകാരം ഗ്രഹങ്ങളുടെ രാജാവ് എന്ന് വിളിക്കുന്ന സൂര്യൻ വിശാഖ നക്ഷത്രത്തിൽ സ്ഥിതി ചെയ്യുകയായിരുന്നു. എന്നാൽ ശനി ഭരിക്കുന്ന അനിഴ നക്ഷത്രത്തിലേക്ക് സംക്രമണം സംഭവിച്ചപ്പോൾ ദുരിതങ്ങൾ അകലുന്നു, ദുഃഖങ്ങൾ മാറുന്നു, എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് രക്ഷപ്പെടാൻ സാധിക്കുന്നു. ധനാഭിവൃദ്ധിയാണ് ഫലം. ദുരിത ദുഃഖങ്ങൾ മാറുകയാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നേടിയെടുക്കാൻ സാധ്യമാകുന്നു. ഒരുപാട് ദുരിതങ്ങളിലൂടെ തന്നെയാണ് ഈ നക്ഷത്രജാതകർ ഇപ്പോൾ കടന്നു പോകുന്നത്. വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ. എന്നാൽ അവ മാറുവാൻ ചില പരിഹാരങ്ങൾ കൂടി ഞാൻ നിർദ്ദേശിക്കുന്നുണ്ട്. ആ പരിഹാരങ്ങൾ കൂടി ചെയ്ത് മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും. ആപത്തൊക്കെ ഒഴിഞ്ഞ് ദുരിതങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ധനാഭിവൃദ്ധിയിൽ അല്ലെങ്കിൽ വലിയ വലിയ നേട്ടങ്ങളിൽ നിങ്ങൾക്ക് എത്തിച്ചേരുവാൻ സാധിക്കും. എല്ലാ ചൊവ്വാഴ്ചയും വ്രതം ഉത്തമമാണ് ഈ നക്ഷത്ര ജാതകർക്ക്. ഭർത്താവിൻ്റെയും മക്കളുടെയും ഗ്രഹപ്പിഴകൾ മാറി ശ്രേയസ്സുണ്ടാകും. ശിവക്ഷേത്ര ദർശനം നടത്തുക. ശിവഭഗവാന് കൂവളത്തില കൊണ്ട് അർച്ചന നടത്തുന്നത് ദുരിത ദുഃഖങ്ങൾക്ക് ആശ്വാസമാണ്. ചൊവ്വാഴ്ച വ്രതമെടുത്ത് മുരുകക്ഷേത്രത്തിലും ഭദ്രകാളി ക്ഷേത്രത്തിലും ദർശനം നടത്തുക. സർവദോഷവും അകന്ന് കളൊക്കെ ഒഴിഞ്ഞ് രക്ഷപ്പെടുവാൻ ഇവർക്ക് സാധ്യമാകും. ചൊവ്വാഴ്ച ദിവസം മുരുകക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് ഏറ്റവും ഉത്തമമാണ്. അതുപോലെ തന്നെയാണ് ഭദ്രകാളി ക്ഷേത്രത്തിലും. ചുവന്ന പൂക്കൾ സമർപ്പിക്കുക, താമരപ്പൂക്കൾ സമർപ്പിക്കുക. മുരുകനും സുബ്ര ഭദ്രകാളിക്കും താമരപ്പൂക്കൾ സമർപ്പിക്കുക. ധനാഭിവൃദ്ധി വന്നു ചേരും. ദുരിത ദുഃഖങ്ങൾ അവസാനിക്കും. ആഗ്രഹങ്ങൾ സഫലമാകും. പതിനൊന്ന് ദിവസത്തിനുള്ളിൽ കഷ്ടകാലങ്ങൾ നീങ്ങുന്നതായി കാണുവാൻ സാധിക്കും. ആഗ്രഹിച്ചതെന്തും നേടിയെടുക്കുവാൻ കഴിയുന്നതായി കാണുവാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും എത്തുന്ന ആ ഭാഗ്യമുള്ള നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. നിങ്ങളുടെ കുടുംബ ഐശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും മംഗല്യ സൗഭാഗ്യത്തിനും ഇഷ്ടസന്താന ലബ്ധിക്കും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും പ്രഹ്ലാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയമാകുന്ന അമ്മ മുത്തുമാരിയമ്മയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. വേണ്ടി പ്രാർത്ഥിക്കും, പൂജ ചെയ്യും. വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. അത് എഴുതിയെടുക്കും. എഴുതിയെടുത്തതിന് ശേഷം അന്നേ ദിവസത്തെ പൂജയിൽ നിങ്ങളെയും ഉൾപ്പെടുത്തും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകുന്നു എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. തീർച്ചയായും ഇനിയും വലിയ മാറ്റങ്ങൾ വന്നു ചേരും. ആഗ്രഹിച്ചതെന്തും നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധ്യമാകും. സമൃദ്ധി വന്നു ചേരുന്ന, ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരുന്ന, ആഗ്രഹങ്ങൾ സഫലമാകുന്ന, ധനം സമ്പാദിക്കാൻ കഴിയുന്ന, നേട്ടങ്ങൾ ഒരുപാട് കൊയ്യാൻ കഴിയുന്ന ഒരു രാശിക്കാരുണ്ട്. ഈ രാശിക്കാർക്ക് ഇനി സൗഭാഗ്യ സമ്പന്നതയാണ്. എല്ലാ കഷ്ടകാലങ്ങളും നീങ്ങി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നു. അത് മറ്റാരുമല്ല, ഇടവൻ രാശിക്കാർ തന്നെയാണ്. ഇടവൻ രാശിയിലെ കാർത്തികയ്ക്കും രോഹിണിക്കും മകയിരത്തിനും സൗഭാഗ്യ സമ്പന്നതയാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം. കാലങ്ങളായി മനസ്സിൽ കണക്കുകൂട്ടിയ പല നല്ല കാര്യങ്ങളും ഇവർക്ക് സംഭവിക്കും. ഭംഗിയായി സംസാരിക്കുന്നത് മൂലം വളരെ നല്ല പേരും പ്രശസ്തിയും നേടാൻ സാധിക്കുന്നു ഇവർക്ക്. എല്ലാ കാര്യത്തിലും ധൃതി കാട്ടാതെ ശാന്തത കാട്ടി മുന്നോട്ട് പോവുക. വിജയം ഉറപ്പാണ്. എടുത്തുചാട്ടം കുറയ്ക്കുക. സ്വന്തം ചുമതലകൾ മറ്റുള്ളവരെ ഏൽപ്പിക്കാതിരിക്കുക. ജീവിതത്തിൽ വിജയിക്കാൻ നിങ്ങൾക്ക് സാധ്യമാകും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വന്നു ചേരും. ഇടവരാശിയിലെ കാർത്തികയ്ക്കും രോഹിണിക്കും മകയിരത്തിനും ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്നു. ദുരിത ദുഃഖങ്ങൾ അവസാനിക്കുന്നു. ഒരുപാട് നേട്ടത്തിലേക്ക് നിങ്ങൾ എത്തുന്നു. വീട്ടിൽ ലക്ഷ്മി നാരായണന്മാരെ പ്രാർത്ഥിക്കുക, തുളസി കൊണ്ട് പൂജിക്കുക. എന്താണ് തുളസി കൊണ്ട് പൂജിക്കുക? ഒരു നെയ്വിളക്ക് കത്തിച്ചു വെച്ച് തുളസി ഇല സമർപ്പിക്കുക. അത് തന്നെ വീട്ടിൽ ലക്ഷ്മി നാരായണന്മാരെ പൂജിക്കുന്നത് നിങ്ങൾക്കൊരുപാട് ഉയർച്ചയ്ക്ക് കാരണമാകും. സമ്പത്ത് വർദ്ധിക്കും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി നേട്ടത്തിലേക്ക് നിങ്ങൾ പോകും, ഐശ്വര്യത്തിലേക്ക് പോകും. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ച് ഇനി നല്ല സമയം തന്നെയാണ്. ദോഷങ്ങളൊക്കെ അകലുന്ന സമയവും കൂടിയാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഇവർക്ക് നടക്കാൻ പോവുകയാണ്. അടുത്ത നക്ഷത്ര ജാതകർ അത് കുംഭൻ രാശിക്കാരാണ്. കുംഭൻ രാശിക്കാരെ സംബന്ധിച്ച് ഒരുപാട് കഷ്ടകാലങ്ങളായിരുന്നു, ദുരിത ദുഃഖങ്ങളായിരുന്നു.
എന്നാൽ ആ ദുരിതവും ദുഃഖവും ഒക്കെ മാറാൻ പോവുകയാണ്. അന്നം മുടങ്ങാതിരിക്കാൻ അന്നപൂർണേശ്വരിയെ പ്രാർത്ഥിക്കുക കുംഭൻ രാശിക്കാർ. കുംഭൻ രാശിയിലെ അവിട്ടത്തിനും ചതയത്തിനും പൂരുരുട്ടാതിക്കും വളരെ അനുകൂലമായ സമയത്തിലേക്ക് ഇവർ എത്തിച്ചേർന്നിരിക്കുന്നു. കഷ്ടകാലങ്ങളൊക്കെ നീങ്ങിയിരിക്കുന്നു. ഏറെ സൗഭാഗ്യമുള്ളവരാണ്. അതിസമ്പന്നതയിൽ ജീവിക്കേണ്ടവരാണ്. മനോദുഃഖം മാറിയിട്ട് സമയമില്ല എന്ന് തന്നെ പറയാം ഇപ്പോൾ. എന്നാൽ ഇപ്പോൾ അവർക്ക് നല്ലൊരു സമയം തെളിയാൻ പോവുകയാണ്. സൗഭാഗ്യമുള്ള നേട്ടങ്ങൾ ഒരുപാട് കൊയ്യാൻ സാധിക്കുന്ന, ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന ഈ നക്ഷത്രജാതകരാരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ എഴുതി വെച്ചോളൂ. ഇവർ രക്ഷപ്പെട്ടിരിക്കും, ഉറപ്പായും സംഭവിച്ചിരിക്കും. സൗഭാഗ്യമുള്ളവരാണ്. കുടുംബജീവിതത്തിൽ എപ്പോഴും ശ്രദ്ധിക്കുന്നവരാണ് ഇവർ. അവിട്ടവും ചതയവും പൂരുരുട്ടാതിയും കുടുംബജീവിതത്തിൽ അവർക്ക് എപ്പോഴും ശ്രദ്ധയാണ്. കുടുംബം കഴിഞ്ഞിട്ടേ അവർക്ക് മറ്റെന്തും ഉള്ളൂ. ഇവർ ചില വഴിപാടുകൾ നടത്തണം. അതിലൊന്നാണ് നൂറും പാലും നടത്തുക. സർവദോഷങ്ങളും അകലാനും സന്തതി പരമ്പരകളെ സർപ്പശാപദോഷങ്ങളിൽ നിന്നും രക്ഷിക്കാനും കുടുംബത്തിലെ ഐശ്വര്യത്തിനും ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കുമായി ശ്രീ നാഗരാജ ക്ഷേത്രത്തിൽ നൂറും പാലും നടത്തുക ഈ നക്ഷത്രജാതകർ. രക്ഷപ്പെടും. അവിട്ടവും ചതയവും പുരുട്ട് പുരുരുട്ടാതിയും രക്ഷപ്പെടുന്ന സമയമാണ്. വളരെ നാളത്തെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും അവസാനിച്ച് കുതിച്ചുയരാൻ പോവുകയാണ്. ഒരുപാട് അവസരങ്ങൾ ഇവരുടെ മുന്നിൽ തെളിയുക തന്നെ ചെയ്യും. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ സാധ്യമാകും. അടുത്ത നക്ഷത്രജാതകർ വൃശ്ചികൻ രാശിക്കാരാണ്. വൃശ്ചിക രാശിയിലെ വിശാഖത്തിനും അനിഴത്തിനും തൃക്കേട്ടയ്ക്കും കഴിഞ്ഞ കുറച്ചു നാളുകളായി എന്ത് ചെയ്താലും ഒരുപാട് കഷ്ടകാലങ്ങൾ തന്നെയായിരുന്നു. തടസ്സങ്ങളുടെ ഒരു വലിയ കോട്ട തന്നെയായിരുന്നു. ശിവക്ഷേത്ര ദർശനം നടത്തുക. ശിവഭഗവാന് കൂവളത്തില കൊണ്ട് അർച്ചന നടത്തുക. ദുരിത ദുഃഖങ്ങൾക്ക് ആശ്വാസമാണ്. ചൊവ്വാഴ്ച വ്രതമെടുത്ത് മുരുകൻ, ഭദ്രകാളി ഇവരുടെ പ്രീതി നേടുക. ദുരിതങ്ങൾ വിട്ടൊഴിയുന്നതായി കാണുവാൻ സാധിക്കും. വേപ്പിന് പ്രദക്ഷിണം വെക്കുക. കൂവളത്തിന് പ്രദക്ഷിണം വെക്കുക. പ്രദക്ഷിണം വെക്കുന്ന സമയത്ത് ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറ്റി ഇപ്പോൾ അനുഭവിക്കുന്ന ദുരിതത്തിൽ നിന്നുമൊക്കെ ഒരു ആശ്വാസം ലഭിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. ഭാഗ്യമുണ്ടാകും. വീട്ടിൽ ലക്ഷ്മീനാരായണന്മാരെ പ്രാർത്ഥിക്കുക. തുളസി കൊണ്ട് പൂജിക്കുക. നെയ്വിളക്ക് കത്തിച്ച് വെച്ച് തുളസി കൊണ്ട് പൂജിക്കുക. രക്ഷപ്പെടും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ദുരിതങ്ങൾ തീരും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഏത് കാര്യത്തിനാണോ നിങ്ങൾ ഇറങ്ങിപ്പുറപ്പെടുന്നത്, അത് ധനപരമായിട്ടുള്ള കാര്യമാകാം, ഒരു ചിട്ടിയടിക്കുന്ന കാര്യമാകാം, വീട്ടിലെ മറ്റേതെങ്കിലും പ്രശ്നങ്ങളാകാം, അതൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും.
കഷ്ടകാലം ഒഴിഞ്ഞുമാറി ജീവിതത്തിലെ സകല പരാജയങ്ങളിൽ നിന്നും കരകയറുന്ന നക്ഷത്രജാതകരാണ് ഇവർ. വൃശ്ചികൻ രാശിക്കാർ അങ്ങനെയാണ്. വിശാഖം, അനിഴം, തൃക്കേട്ട. സ്വർണവും പണവും വേണ്ടുവോളം ലഭിക്കും എന്നല്ല ഇതിനർത്ഥം. നിങ്ങൾ ചെയ്യുന്ന മേഖലയിൽ അവിശ്വസനീയമായ നേട്ടങ്ങൾ വന്നു ചേരുവാൻ നിങ്ങൾക്ക് യോഗം ഉണ്ട് എന്ന്, അനുകൂലമായ പല നല്ല അവസരങ്ങളും നിങ്ങളുടെ മുന്നിൽ തുറക്കപ്പെടും എന്ന്, ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടക്കും എന്ന് തന്നെയാണ്. വൃശ്ചിക രാശിക്കാർക്ക് ഭാഗ്യമാണ്, ഉയർച്ചയാണ്. വിശാഖത്തിനും അനിഴത്തിനും തൃക്കേട്ടയ്ക്കും ഇനി നല്ല നാളുകൾ തന്നെയാണ്. കഷ്ടപ്പാടുകളൊക്കെ നീങ്ങും, ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിക്കും. ഇവരൊക്കെയും ഞാൻ ഈ പറഞ്ഞ ഒരുപാട് വഴിപാടുകൾ പറഞ്ഞിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ഞാൻ ഒത്തിരി കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഓരോ രാശിക്കാർക്കും ഇതൊന്നും നിങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ, നിങ്ങളിപ്പോൾ ഗൾഫിലാണ്, കാനഡയിലായിക്കൊള്ളട്ടെ, ഓസ്ട്രേലിയയിലായിക്കൊള്ളട്ടെ, അമേരിക്കയിലായിക്കൊള്ളട്ടെ, സൗദിയിലായിക്കൊള്ളട്ടെ, ഖത്തറിലായിക്കൊള്ളട്ടെ, കുവൈറ്റിലായിക്കൊള്ളട്ടെ, ദുബായിലായിക്കൊള്ളട്ടെ, നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ആരെങ്കിലും ഏറ്റവും അടുത്ത ബന്ധുക്കളുണ്ടെങ്കിൽ നിങ്ങളുടെ പേരിൽ ഒരു ഗണപതി ഹോമം, അതിനുശേഷം ഏതെങ്കിലും ഒരു ഭദ്രകാളി ക്ഷേത്രത്തിലും മുരുകക്ഷേത്രത്തിലും ദർശനം നടത്തി പ്രാർത്ഥന കൂടി നടത്താൻ പറയുക നിങ്ങളുടെ വേണ്ടപ്പെട്ടവരോട്. തീർച്ചയായും ഫലിക്കും. നിങ്ങളുടെ ദുഃഖങ്ങൾ ഒഴിയും, നിങ്ങളുടെ സങ്കടങ്ങളൊക്കെ മാറും, രക്ഷപ്പെടുക തന്നെ ചെയ്യും. സംശയമില്ലാത്ത കാര്യമാണ്. എഴുതി വെച്ചോളൂ ഇത്. എല്ലാവിധത്തിലും എല്ലാവിധ നന്മകളും നിങ്ങൾക്ക് വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.